മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കുർബാന തർക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് സിനഡ് അനുകൂലികളുടെ പ്രതിഷേധം. ഏകീകൃത കുർബാന അർപ്പിച്ച വൈദികരെ മർദ്ദിച്ചവർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. തീരുമാനമുണ്ടാകും വരെ പ്രതിഷേധം തുടരുമെന്ന് സിനഡ് അനുകൂലികൾ വ്യക്തമാക്കുന്നു.
അവിടെ പോയി സഭയുടെ കുർബാന അർപ്പിക്കുന്നതിന് പകരം ഇല്ലിസിറ്റായ സഭ നിരോധിച്ച കുർബാന അർപ്പിച്ചു. ആന്റണി പെരുമായൻ അച്ഛനെ അന്വേഷണ വിധേയമായിട്ട് ഒരു മണിക്കൂറിനകത്ത് സസ്പെൻഡ് ചെയ്ത വൈറ്റൽ ഡോക്യുമെന്റ്സ് വേണമെന്ന് നമ്മൾ ആവശ്യം, വെറുതെ പറഞ്ഞാൽ പോരാ, വൈറ്റൽ ഡോക്യുമെന്റ്സ് രൂപത ഇറക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതില്ലാതെ നമ്മൾ പുറത്തു പോകില്ല. രണ്ടാമത്, ഇവിടെ കുറെ നാളായിട്ട് രണ്ടു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു അതിരൂപത വൈദിക തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ കൗൺസിൽ ഇവിടെ ട്രേഡ് യൂണിയൻ നിലവിലുണ്ട്, വൈദിക സമിതിയുണ്ട്, പാസ്റ്റർ കൗൺസിലും ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല എന്ന് പിതാവ് തന്നെ ഡോക്യുമെന്റ് ആയിട്ട് അറിയിക്കണമെന്ന് പറഞ്ഞു. പിതാവ് മോളി വെച്ച് സംസാരിച്ചു പറഞ്ഞു അങ്ങനെ ഒരു സമിതി നിലവിലില്ല എന്ന് പറഞ്ഞു. നിലവില്ല ഇല്ല എന്ന് വാമൊഴിയായിട്ട് നമുക്ക് കേട്ടിട്ട് കാര്യമില്ല. വൈദിക സമിതി ഇല്ല എന്ന് പിതാവ് പറഞ്ഞത് ഡോക്യുമെന്റ് ആയിട്ട് ഇറക്കണം.
ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുകയാണ്. അശ്വതി, ഇത് സമവായത്തിലെത്തിയില്ല ക്രിസ്മസ് നാളിലും എന്ന് മാത്രമല്ല, കൂടുതൽ സംഘർഷത്തിലേക്ക് പോവുകയാണ്. ജനാഭിമുഖ കുർബാനയുടെ വക്താക്കൾ മാത്രമല്ല, സിനഡ് കുർബാനയുടെ വർത്താ വക്താക്കൾ കൂടി ഇപ്പോൾ പ്രതിഷേധവുമായി സജീവമായി രംഗത്ത് വരുന്ന കാഴ്ച. എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ? എന്തൊക്കെയാണ് തുടർ നടപടികളെ സംബന്ധിച്ച് അവർ സൂചിപ്പിക്കുന്നത്?
അജിംഷാദ്, ഇവിടെ ഇപ്പോൾ നിലവിൽ ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന വിഭാഗം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ കുർബാനകളിലൊക്കെ തന്നെ ഏകീകൃത കുർബാന അർപ്പിച്ച വൈദികർക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി ഇവ ഇവിടെ മാർത്തോമ സംഘത്തിന്റെ പേരിൽ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരുമായിട്ട് ഇവർ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചയിൽ ഈ വൈദിക സമി വൈദിക സമിതി, അതുപോലെ തന്നെ അൽമയ മുന്നേറ്റം, ഇത്തരം സംഘടനകൾ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം എഴുതി നൽകണമെന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതായത് ആ വിമത വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള നടപടിയെടുക്കണം എന്നതാണ് ഇതിലൂടെ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, വലിയ രീതിയിലുള്ള താന്നിപ്പുഴ കാലടി താന്നിപ്പുഴ പള്ളിയിലും അതുപോലെ തന്നെ പറവൂർ കോട്ടക്കാവ് പള്ളിയിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഈ ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം നടന്നിരുന്നത്. അത് കൂടുതൽ ഭാഗങ്ങളിലേക്ക്, കൂടുതൽ പള്ളികളിലേക്ക് വ്യാപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടത്. പ്രധാനമായും ഈ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട ഡോക്ടർ ഫാദർ ജോർജ് നെല്ലിശ്ശേരി, അദ്ദേഹം ആലുവ ചുണങ്ങംവേലി സെന്റ് ജോസഫ് പള്ളി വികാരിയാണ്. അദ്ദേഹത്തെ പൂട്ടിയിടുന്ന അവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. ഈ വിഷയത്തിലൊക്കെ തന്നെ വിമത വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ നടക്കുന്നു. ആ പ്രതിഷേധമാണ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്കെതിരെ ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്ന ആളുകൾക്കെതിരെ, പ്രത്യേകിച്ച് ഈ അൽമയ മുന്നേറ്റം വൈദിക സമിതി അടക്കമുള്ള സംഘടനകൾക്കെതിരെ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾ വേണമെന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് എഴുതി നൽകുന്നത് ഒരു മണിക്കൂർ സമയമാണ് ഇവർ അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയിരിക്കുന്നത്. ആ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ഇത് രേഖാമൂലം എഴുതി നൽകണം. ഒപ്പം തന്നെ സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും രേഖാമൂലം എഴുത നൽകണം, ഒരു ഡോക്യുമെന്റ് ആയിട്ട് നൽകണം എന്നതാണ് ഇവരുടെ പ്രധാന ആവശ്യം. അതായത് ഒരു സർക്കുലർ ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സർക്കുലർ സിനഡ് കുർബാനയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്നതാണ് ഇദ്ദേഹം ഇവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടിയെടുക്കണമെന്നൊരു ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ ഒരു പ്രതി ഈ നിലവിൽ പെട്ടെന്നുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം കൊച്ചാൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ ഫാദർ ആന്റണി പെരുമായിൽ അദ്ദേഹം ജനാഭിമുഖ കുർബാന അർപ്പിച്ചിരുന്നു. അതായത് സിനഡ് കുർബാന അർപ്പിക്കാമെന്ന് എഴുതി നൽകിയ ആളാണ് അദ്ദേഹം. അദ്ദേഹം പക്ഷേ അവിടെ ഏകീ ക്ഷമിക്കണം ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നും ഇവർ പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ വിമത വിഭാഗം എന്ന് നമ്മൾ പറയുന്ന ഈ വൈദിക വൈദിക സമിതി, ഒപ്പം തന്നെ അൽ അൽമയ മുന്നേറ്റം, ഇവർക്കെതിരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നടപടി വേണം എന്നിവർ ആവശ്യപ്പെടുന്നു. ഈ വൈദികർക്കെതിരെ സിനഡ് കുർബാന അർപ്പിക്കുന്ന വൈദികർക്ക് സംരക്ഷണം നൽകണമെന്നതും ഇവരുടെ ആവശ്യമാണ്. ഒപ്പം തന്നെ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയത് സിനഡ് കുർബാന ഇരുപത്തിയഞ്ചാം തീയതി മുതൽ അർപ്പിക്കണമെന്നതാണ്. അത് ലംഘിക്കാൻ പാടില്ല എന്നൊരാവശ്യമാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ അത് ഈ സുഗമമായി നടക്കുന്നതിനുള്ള എല്ലാ നടപടികളും വേണം. അത് വാക്കിൽ മാത്രം പോരെ, എഴുതി നൽകണം എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതായത് വിമത വിഭാഗത്തിന്റെ സംഘടനകൾ ഇല്ല എന്ന കാര്യവും അത്തരമൊരു സംഘടന ഈ അതിരൂപതയിൽ നിലനിൽക്കുന്നില്ല എന്നൊരു കാര്യം കൂടി എഴുതി, സീറോ മലബാർ സഭയിൽ നിലനിൽക്കുന്നില്ല എന്നൊരു കാര്യം കൂടി എഴുതി നൽകണം. അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സ്തംഭിക്കാനും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനും സാധിക്കും. അതാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അക്കാര്യങ്ങൾ ഒരു മണിക്കൂറിനകം എഴുതി നൽകണമെന്നതാണ് ഇവരുടെ ആവശ്യം. അതിനുവേണ്ടിയുള്ള പ്രതിഷേധം പ്രതിഷേധ.
എത്തുകയാണ്. തെരുവിലേക്ക് ഉള്ള പ്രതിഷേധങ്ങൾ കൂടുതൽ സജീവമാകുന്നതിന്റെ സൂചന നൽകി സിനഡ് അനുകൂലികൾ കൂടി, സിനഡ് കുർബാന അനുകൂലികൾ കൂടി രംഗത്തേക്ക് എത്തുകയാണ് പ്രതിഷേധവുമായി. ഇതിന്റെ വിവരങ്ങളും